അന്ന് ഇ എം എസ് ഒക്കെ അതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത് കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഏത് ചെകുത്താനുമായി ഞങ്ങൾ കൂട്ടുകൂടുമെന്നാണ് പറഞ്ഞത്. അന്ന് കേരളത്തിൽ സി പി എം വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്, അത് എം എ ബേബി ഓർക്കുന്നത് നന്നായിരിക്കും. എമ്മനും തൊമ്മനും കമ്മ്യൂണിസ്റ്റ് അല്ല, ചേലാ ടച്ചു പണ്ടേ അല്ല, വയ്യട ചെറ്റേ ചെങ്കൊടി താഴെ പൊക്കട ചെറ്റേ മൂവർണ്ണ കൊടി. എന്തുകൊണ്ട് പാർട്ടി സമ്മേളനത്തിൽ പോലും അവർക്ക് നിസ്കരിക്കാനും എല്ലാം സൗകര്യം ചെയ്തു ഒരു തെറ്റുമില്ല. അതെല്ലാം ചെയ്തു കൊടുത്തിട്ട് ഇവിടെ ശബരി ഗുരുവായൂർ വന്നിട്ട് കൃഷ്ണൻ അവിടെയാണോ അയാൾ ഇരിക്കുന്നത് എന്ന് ചോദിക്കുമ്പം ഇത് സോഷ്യൽ മീഡിയയിൽ കൂടിയായാലും മീഡിയയിൽ കൂടിയായാലും സാധാരണ ജനങ്ങൾ കാണുന്നുണ്ട്. പാലസ്തീനോട് ഒരു സമീപനമാണ്, അത് മനുഷ്യത്വപരമായ സമീപനമാണെന്ന് വേണമെങ്കിൽ ന്യായീകരിക്കുക. അവരങ്ങനെയാണ് ന്യായീകരിക്കുന്നത്.
അതെ,
അതല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിന് കീഴടങ്ങുന്നതാണ്. കോൺഗ്രസിന്റെ ഔദാര്യത്തിൽ സീറ്റ് വാങ്ങി ജയിച്ചു വന്നിട്ട് ഞങ്ങൾ ബി ജെ പിയെ പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് എന്തർത്ഥമുണ്ട്?
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. സി പി എം ജനറൽ സെക്രട്ടറിയായി സ്ഥാനം ഏറ്റെടുത്ത ശേഷം ആദ്യമായി നടത്തിയ പത്രസമ്മേളനത്തിൽ എം എ ബേബി പറഞ്ഞത് സംഘപരിവാറിനെയും ബി ജെ പിയെയും കുറിച്ചായിരുന്നു. കേരളത്തിൽ ബി ജെ പി വളർന്നു വരുന്നുണ്ട് എന്ന് അദ്ദേഹം അംഗീകരിക്കുകയും ചെയ്തു. അതിനെതിരെയുള്ള നയങ്ങളാണ് സ്വീകരിക്കാൻ പോകുന്നത്, സി പി എം സ്വീകരിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. ഇനി ഈ വിഷയമാണ് talking point ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് j r Padmakumar. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോ സി പി എമ്മിന്റെ പ്രധാന ശത്രുവായി കോൺഗ്രസ് ആയിട്ടാണ് കണക്കാക്കിയിരുന്നത് മുമ്പൊക്കെ. ഇപ്പോൾ പ്രധാന ശത്രുവായി അദ്ദേഹം തന്നെ പറയുന്നത്, എം എ ബേബി തന്നെ പറയുന്നത് ബി ജെ പി ആണ് എന്നാണ്. കേരളത്തിലെ ബി ജെ പിയുടെ വളർച്ചയെ ഏത് വിധേനയും തടയും, കേന്ദ്രത്തിൽ നിന്ന് താഴെ ഇറക്കും എന്നാണ് അവർ പറയുന്നത്. എന്താണ് പറയാനുള്ളത്?
അല്ല, കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ച എന്നുള്ളത് ഇപ്പോൾ പാർട്ടി കോൺഗ്രസിലെ എം എ ബേബിയുടെ പ്രസംഗത്തിലൂടെ അല്ല ആദ്യം പുറത്തു വന്നത്. അവിടെ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലും കേരളത്തിൽ ബി ജെ പി വളരുന്നു, ബി ജെ പിയുടെ വളർച്ച തടയണം എന്നുള്ളതാണ്. അതൊരു രാഷ്ട്രീയ പാർട്ടിയെ സംബ ആ ഒരു സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ഒരു ഭരണകക്ഷി കേരളത്തിൽ ദീർഘകാലം പ്രവർത്തിച്ച് ഭരണത്തിലുണ്ടായിരുന്നൊരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ പരിതാപകരമായൊരു നിലപാടാണ്. സ്വന്തം പാർട്ടിയെ വളർത്തുക എന്ന് പറയുന്ന അതിനു വേണ്ടിയിട്ട് പാർട്ടി പരിപാടികൾ നിശ്ചയിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. സ്വന്തം പാർട്ടിയുടെ നിലപാടുകൾ ജനങ്ങളിലെത്തിക്കുക, ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾ എത്തിക്കുക, അതിലൂടെ പാർട്ടിയെ വളർത്തുക എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. അപ്പോൾ ബി അവരുടെ നെഗറ്റീവ് പോളിസീസാണ് അല്ലെങ്കിൽ പൊളിറ്റിക്സാണ്. ഞങ്ങൾ വളരണ്ട, ആരെങ്കിലും സഹായത്തോടു കൂടി ഭാരതീയ ജനതാ പാർട്ടിയെ പരാജയപ്പെടുത്തുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അവരൊരു സമീപനമല്ല ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾക്ക് രാഷ്ട്രീയ ശത്രുക്കളില്ല, എതിരാളികളേ ഉള്ളൂ. ശത്രുക്കളാകുമ്പോൾ അവരെ ഇല്ലായ്മ ചെയ്യണം. ശത്രു രാഷ്ട്രീയത്തിൽ അങ്ങനെ ഇല്ല. കാരണം നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയമായാലും കേരളത്തിലെ രാഷ്ട്രീയമായാലും പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെ സ്ഥിരമായി ഒരു ചേരിയിൽ നിൽക്കുന്ന ഒന്നോ രണ്ടോ പാർട്ടികളെ ഒരു ശക്തമായ നിലപാടുകളെടുത്ത് നിൽക്കുന്നുള്ളൂ.
ഉം.
ബാക്കി എല്ലാവരും മാറി നിൽക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം എം എ ബേബിയോട് ഓർമ്മിപ്പിക്കും, ഇന്നിപ്പോൾ കോൺഗ്രസ് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? നമ്മൾ എൺപത് വരെയുള്ള രാഷ്ട്രീയം പരിശോധിച്ച് നോക്കിയാൽ അന്ന് ഏറ്റവും വലിയ പാർട്ടി കോൺഗ്രസ് ആയിരുന്നു. അന്ന് ഇ എം എസ് ഒക്കെ അതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത് കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഏത് ചെകുത്താനുമായി ഞങ്ങൾ കൂട്ടുകൂടുമെന്നാണ് പറഞ്ഞത്.
അന്ന് അതിന് മുമ്പേ ഉള്ള കാലം പരിശോധിച്ച് നോക്കിയാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരള ഇന്ത്യയിൽ പിളരുന്ന സമയമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലാണെന്ന് എൻ്റെ ഓർമ്മ.
അതെ
ആ സമയത്ത് രണ്ട് ചേരിയായി മാറിയ സമയത്ത് communist party, Indian communist party അന്ന് അതിൻ്റെ അതേ അതിൻ്റെ നേതാവായിരുന്ന ഡൽഹി അച്യുതമേനോൻ ഡൽഹിയിലായിരുന്നു. ആ ഡൽഹിയിലായിരുന്ന അച്യുതമേനോനെ ഇന്ത്യൻ എക്സ്പ്രസ് പത്രം കൊണ്ടുവരുന്ന, സാധാരണ പാസഞ്ചർ ട്രെയിൻ ഫ്ലൈറ്റിലല്ല, അവിടെ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഈ ഇന്ത്യൻ എക്സ്പ്രസ് പത്രം കൊണ്ടുവരുന്ന ഫ്ലൈറ്റിൽ കൊണ്ടുവന്നിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ പുറകെ കൂടി കൊണ്ടുവന്നാണ് മുഖ്യമന്ത്രിയാക്കി കൊടുത്തത്, കോൺഗ്രസിൻ്റെ സപ്പോർട്ടോട് കൂടി. അന്ന് കേരളത്തിൽ സി പി എം വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്, അത് എം എ ബേബി ഓർക്കുന്നത് നന്നായിരിക്കും. എമ്മനും തൊമ്മനും കമ്മ്യൂണിസ്റ്റ് അല്ല, ചേലാട്ടച്ചു പണ്ടേ അല്ല, വയ്യട ചെറ്റേ ചെങ്കൊടി താഴെ പൊക്കട ചെറ്റേ മൂവർണ്ണ കൊടി. എന്തുകൊണ്ട് എമ്മനും തൊമ്മനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അടിത്തറ ഉണ്ടാക്കിയ എമ്മൻ, അതേപോലെ തൊമ്മൻ, ടി വി തോമസ്, ഇവരൊന്നും കമ്മ്യൂണിസ്റ്റേ അല്ല. കാരണം എന്താ? കോൺഗ്രസുമായി കൂട് കൂട്ടുകൂടി. അതുകൊണ്ട് നിന്റെ തൊടി ചെങ്കൊടി താഴെ വച്ചിട്ട് പൊക്കട മൂവർണ്ണ കൊടി എന്ന് വിളിച്ച ആളുകളാണ് എം എ ബേബിയുടെ മുൻ തലമുറക്കാർ. അപ്പൊ അവര് അന്ന് അങ്ങനെ ഒരു നിലപാടെടുത്ത ആളുകളാണ് ഇന്ന് നേരെ തിരിച്ച് ആ കോൺഗ്രസിന്റെ മൂട് താങ്ങുന്നു എന്ന് പറയുമ്പോൾ ആ രാഷ്ട്രീയ പ്രസ്ഥാനം എവിടെ ചെന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. അവരെ പൊതുവിലുള്ള രാഷ്ട്രീയം വിലയിരുത്തി നോക്കിയാൽ അവസരവാദം, ഈ വാനരന് വാലലങ്കാരം എന്ന് പറയുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവസരവാദം അലങ്കാരമായി മാറിക്കൊണ്ട് സ്ഥായിയായൊരു നിലപാടില്ല. പിന്നെ ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, ബി ജെ പിയെ പരാജയപ്പെടുത്തണം, അത് എൻ്റെ പ്രഥമ ലക്ഷ്യമാണ്. അതൊരു മയത്തിലൊക്കെ ചിന്തിക്കുന്നത് നല്ലതാണ്. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ പ്രസക്തി എന്താണ്? ഒരു ശത നമ്മുടെ ഇലക്ഷൻ പൊളിറ്റിക്സിൽ ഒരു ശതമാനത്തിന് താഴെ വോട്ട് മാത്രമാണുള്ളത്, അതിനേക്കാൾ കൂടുതൽ നോട്ടയ്ക്കുണ്ട്. ആ നോട്ടയ്ക്ക് താഴെ പ്രവർത്തിച്ച് ജനപിന്തുണയുള്ളൊരു പാർട്ടി, പാർട്ടിയുടെ ഈ അടുത്ത കാലത്ത് വരെയുള്ള മുഴുവൻ ഇ എം എസിന് ശേഷം ഒരു പാ നേതാവിനും സ്വന്തം ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവസരം കിട്ടാത്തൊരു പാർട്ടി, ഇന്ന് പാർട്ടിയുടെ കേരളത്തിൽ മാത്രം അധികാരത്തിലിരിക്കുന്ന പാർട്ടി, ത്രിപുരയില്ല, മറ്റേ പശ്ചിമ ബംഗാളില്ല, ഇ എം എസ് നെഹ്റുവിന് ശേഷം E M M E M S എന്നൊക്കെ പാടിക്കൊണ്ട് നടന്ന ആ പാർട്ടി ഇന്ന് കേരളത്തിൽ ഒരേ ഒരു സംസ്ഥാനത്ത് വളരെ കഷ്ടിച്ച് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നു. അതിൽ അഖിലേന്ത്യാ സെക്രട്ടറി മലയാളി, ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് മലയാളി, എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് മലയാളി, വനിതാ ഇടതുപക്ഷ പുരോഗമന ഇടതുപക്ഷ മഹിളാ സംഘത്തിൻ്റെ നേതാവ് മലയാളി. ഈ മലയാളി അല്ലാതെ പിന്നെ എവിടെയാണ് വേറെ ഉള്ളത്? ഈ ഇത്തരത്തിലുള്ളൊരു സംഘടനാ സംവിധാനവും നേതൃത്വവും ഉള്ളൊരു പാർട്ടിയാണ് നാഷണൽ തലത്തിൽ വലിയ രീതിയിൽ ജനപിന്തുണയുള്ള ഏകദേശം പത്ത് പതിനാറോളം പതിനേഴോളം സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന, ഏറ്റവും കൂടുതൽ എം പിമാരുള്ള, ഏറ്റവും കൂടുതൽ എം എൽ എമാരുള്ള, ഏറ്റവും കൂടുതൽ പി പട്ടികജാതി എം എൽ എമാരുള്ള, ഏറ്റവും കൂടുതൽ O B C M L A M പിമാരും M L എമാരും ഒക്കെ ഉള്ളൊരു പാർട്ടിയെ അങ്ങ് തകർക്കുകയാണ് എൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ട് വന്നാൽ ഇത് ആർക്കത് ഉൾക്കൊള്ളാൻ കഴിയും? മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച്, ആർ എസ് എസിനെതിരായി ആർ എസ് എസ് അജണ്ടയാണ്. ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് ആർ എസ് എസ് ബന്ധമില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ജനതാ പാർട്ടിയായി ചേർന്ന് ഇന്ദിരാഗാന്ധിക്കെതിരായിട്ടുള്ള പോരാട്ടത്തെ അടിയന്തരാവസ്ഥ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇന്ന് സി പി I വ്യത്യസ്തമായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇന്ദിരാഗാന്ധിക്കെതിരെ ഫൈറ്റ് ചെയ്ത് ആ സമയത്ത് ജനതാ പാർട്ടി ഉണ്ടായി. അവസാനം ജനതാ പാർട്ടിയിൽ രംഗത്ത് വന്നപ്പോൾ പറഞ്ഞു, ആർ ദ്വയാർത്ഥ ദ്വയാംഗ പ്രശ്നം വന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞു ആർ എസ് എസുമായിട്ട് ബന്ധം മാറ്റണമെന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രാജ്യ അതിൽ ജനതാ പാർട്ടിയിൽ നിന്ന് ഭരണത്തിൽ നിന്ന് മാറിപ്പോയിട്ട് സ്വതന്ത്രമായി ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാക്കി മുന്നോട്ട്. അപ്പം ഞങ്ങളും ആർ എസ് എസുമായിട്ടുള്ള പൊക്കിൾ കൊടി ബന്ധം ഞങ്ങളൊന്നും നിഷേധിക്കുന്നില്ല. ഞങ്ങളെപ്പോഴും അഭിമാനത്തോടു കൂടി ഉയർ ഉയർത്തി പറയുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾക്ക് കൂടുതൽ ജനപിന്തുണ തന്ന് അവരുടെ ആത്മാർത്ഥമായ സഹകരണത്തോടുകൂടി ഞങ്ങൾ അധികാരത്തിൽ വന്നിട്ടുള്ളത്. പിന്നെ സംഘത്തിൻ്റെയും ബി ജെ പി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെയും ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഏകദേശം ഏറെക്കുറെ വലിയ വ്യത്യാസം ഒരേ കാലഘട്ടത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഇന്ന് എവിടെ ചെന്ന് നിൽക്കുന്നു, ആ സംഘത്തിൻ്റെ പിന്തുണയുള്ള സംഘം എവിടെ നിൽക്കുന്നു എന്നുള്ള കാര്യം കൂടി ഇവരൊന്ന് വിലയിരുത്തിയിട്ട് ഈ ഇങ്ങനെയുള്ള ഞങ്ങൾ എല്ലാത്തിനെയും അങ്ങ് തകർത്ത് കളയുമെന്നൊക്കെ പറഞ്ഞു വരുന്നത് നല്ലതാണ് എന്നുള്ളതാണ് എന്നോട് വിനയപൂർവ്വമായിട്ടുള്ളൊരു അഭ്യർത്ഥന എം എ ബേബിയോട്.
അല്ല ഇതില് അല്ല ഇതിൽ രണ്ട് വശങ്ങളാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് കോൺഗ്രസ് വിമുക്ത ഭാരതം എന്ന ബി ജെ പിയുടെ കാഴ്ചപ്പാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സി പി എം എന്ന് പറയുന്ന കോൺഗ്രസിന്റെ വാദമാണ്. അത് സി ജെ പി എന്ന് പറയുന്ന ഒരു വാദം കോൺഗ്രസിന്റെ ഭാഗത്തുണ്ട്. നേരെ മറിച്ച് തിരിച്ചാവുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ അല്ലെങ്കിൽ ഇവിടുത്തെ സി പി എം ആരോപിക്കുന്നത് ഇവിടെ പലപ്പോഴും ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ ബി ജെ പി കോൺഗ്രസ് കൂട്ടുകെട്ട് കണ്ടതാണ്. അപ്പോൾ ആ കോൺഗ്രസും ബി ജെ പിയും കൂടെ ചേർന്നുള്ള ഒരു ബന്ധമുണ്ട് എന്ന് സി പി എംകാരും പറയുന്നു. ഇതിൽ രണ്ട് മെയിൻ ഫാക്ടറായിട്ട് വരുന്നത് ബി ജെ പി ആണ്. ഈ രണ്ട് കൂട്ടർക്കും ബി ജെ പി ഒരു വലിയ ഭീഷണി ആയതുകൊണ്ടാണോ അത്തരത്തിലൊരു സംസാരം നടക്കുന്നത്, അതോ ഇത് രണ്ടും ആരുടെയെങ്കിലും മേലിൽ പഴിചാരണോ എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ളതുകൊണ്ടാണോ?
ഇല്ല, നമ്മളൊരിക്കലും അത് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്, വളരെ നമ്മൾ കാര്യമായി ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ബി ജെ പിയുടെ വളർച്ചയിൽ അവർക്ക് അസൂയയുണ്ട്. അപ്പോൾ കേരളത്തിലെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് ന്യൂനപക്ഷ സമുദായത്തിൻ്റെ ഒരു നിർണായകമായ സ്വാധീനമുള്ള ഒരു സംസ്ഥാനമാണ് കേരളത്തിൽ. കുറേ മേഖലയിലെങ്കിലും അത് വളരെ ശക്തമായിട്ടുണ്ട്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പഴയ നിലപാടുകാർ അതിൻ്റെ ഒരു ഒരു രീതിയിൽ നിന്നൊക്കെ മാറി ധാരാളമായിട്ട് ജയിക്കാൻ കഴിയുന്ന പാർട്ടി. പണ്ടൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ആദർശം ജനങ്ങളിൽ എത്തിക്കുക, ഞങ്ങളുടെ പ്രസൻസ് അറിയിക്കുക എന്നുള്ള നിലയിൽ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ജയിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളായി പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലായാലും അസംബ്ലി തിരഞ്ഞെടുപ്പിലായാലും ജയിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥി പാർട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഓരോ മണ്ഡലങ്ങളിലും ആവറേജ് ഞങ്ങൾക്കൊരു പതിനയ്യായിരത്തിന് മുകളിൽ എഴുപതിനായിരം എൺപതിനായിരം വരെ വോട്ടുകൾ നേടാനുള്ളൊരു പാർട്ടിയായിട്ട് വരുമ്പോൾ ഇതിൽ എപ്പോഴും ജയിക്കുന്ന പാർട്ടികൾ തമ്മിലുള്ള വ്യത്യാസം ഒരു അഞ്ചോ ആയിരോ പതിനായിരോ വോട്ടിൻ്റെ വ്യത്യാസം. അപ്പോൾ ആ രീതിയിൽ കൂടുതൽ വർഗീയത, ആരാണ് കൂടുതൽ വർഗീയത പറഞ്ഞിട്ട് ബി ജെ പി വിരുദ്ധത പറഞ്ഞിട്ട് ഞങ്ങൾ പറയുന്നില്ല, പക്ഷെ ഞങ്ങൾ ബി ജെ പി വർഗീയത ആരോപിച്ച് മറ്റ് വോട്ട് കൺസോൾഡേറ്റ് ചെയ്യുക എന്നുള്ളൊരു ശ്രമം മാത്രമേ ഉള്ളൂ. ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ ഈ ബി ജെ പിയോട് സി പി എം ചേരുന്നു, അല്ലെങ്കിൽ ബി ജെ പിയോട് കോൺഗ്രസ് ഉണ്ടെങ്കിൽ രണ്ടുപേരും മാറി നിന്ന് വ്യക്തമായിട്ടൊരു നിലപാടെടുക്കുക. ഞങ്ങൾ നിങ്ങൾ മോശപ്പെട്ട പാർട്ടിയാണ്, B J Congress B J പിയോട് ചേരുന്നു, അല്ലെങ്കിൽ C P M B J പിയോട് ചേരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്നിട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുക. അപ്പോൾ കേരള രാഷ്ട്രീയം ശുദ്ധമായിട്ട് വരുമല്ലോ. കോൺ ബി ജെ പി ഒറ്റയ്ക്ക് നിൽക്കാം, സി പി എമ്മും ഒറ്റയ്ക്ക് നിൽക്കും, കോൺഗ്രസും ഒറ്റയ്ക്ക് നിൽക്കും. അപ്പം നമുക്ക് ആർക്ക് ആരെയും പഴി പറയേണ്ട കാര്യമില്ലല്ലോ. ഇത് ബി ഇപ്പം എല്ലാ പാർട്ടിയുടെ കോൺഗ്രസിൻ്റെ അജണ്ട എന്താ? ബി ജെ പിയെ പരാജയപ്പെടുത്തുക. സി പി എം ഇപ്പോൾ പറയുന്നത് എന്താ? ബി ജെ പിയെ പരാജയപ്പെടുത്തുക. പിന്നെ ഞങ്ങളെന്ത് ചെയ്യുക? ഞങ്ങൾ പരാജയം അംഗീകരിച്ചു കൊടുക്കണം. ഈ രണ്ട് പാർട്ടിയും ഞങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിച്ച് നേരിട്ട് ചേർന്നാലും അതിന് അധികമായിട്ട് ഒരു അൻപത്തഞ്ച് ശതമാനം വോട്ട് പോൾ ചെയ്ത വോട്ട് വാങ്ങി ഇവർ രണ്ടുപേരെയും പരാജയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ തിരഞ്ഞെടുപ്പുകൾ അടുക്കുന്ന സമയത്ത് സി പി എം സാധാരണ ചെയ്യുന്ന പല ഗിമ്മിക്കുകളുമുണ്ട്. ആ ഗിമ്മിക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ചയായിരുന്നു പാർട്ടി കോൺഗ്രസിലെ പാലസ്തീനുമായുള്ള ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കൽ. ആ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കൽ വളരെ വലിയൊരു നെഗറ്റീവായി പാർട്ടി തന്നെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അവർ മനസ്സിലാക്കേണ്ടത് അവർ മനസ്സിലാക്കേണ്ടത് പാർട്ടി അണികൾ പാർട്ടിയെക്കുറിച്ച് എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത്. ആദ്യം നമ്മളെക്കുറിച്ച് നമ്മുടെ ശക്തി, നമ്മുടെ ബേസ്, നമ്മുടെ ആദർശം, അത് എത്രമാത്രം നമ്മുടെ അണികളെ ഉൾക്കൊള്ളുത്ത ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, എന്നിട്ടാണ് എതിരാളികളെ കുറിച്ച് ചിന്തിക്കാൻ. ഇപ്പോൾ ഇവർ എടുത്തിരിക്കുന്ന നിലപാട് പലപ്പോഴും ഇപ്പം മുസ്ലിം സമുദായത്തിനിടയിൽ അവരുടെ വൈയക്തികമായ അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ പ്രത്യേകമായ പ്രശ്നമുണ്ടെങ്കിൽ ഒരു മാർക്സിയൻ രീതിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ വിലയിരുത്തിയിട്ട് അതിലിടപെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക, അതിനുവേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് ഒരു കമ്മ്യൂണിസ്റ്റ് രീതിയിൽ ചെയ്യുന്നത്. അവരുടെ പ്രത്യേക സവിശേഷമായ പ്രശ്നങ്ങളുണ്ടാവാം. ആ പ്രശ്നങ്ങളെ ഒരു മാർക്സിയൻ രീതിയിൽ അവലോകനം ചെയ്തിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിഹാരം കണ്ടെത്തുന്നതിന് പകരം അവർ ഈ ഈ സമുദായത്തിലെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു തീവ്രവാദ നിലപാട് സ്വീകരിക്കുമ്പോൾ അതിന് സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ്. മറ്റത് രണ്ടും ഞാൻ പറഞ്ഞ രണ്ടും വ്യത്യസ്തമാണ്. അപ്പോൾ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾക്ക് സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ്. അതാണിപ്പോൾ നമ്മൾ കണ്ടത് പാർട്ടി കോൺഗ്രസിൽ കഫിയ. ഇപ്പൊ ഈ അണി പണ്ട് ദേശ പാർട്ടിയുടെ അണികളെ സംബന്ധിച്ചിടത്തോളം ദേശാഭിമാനിയോ അല്ലെങ്കിൽ അവരുടെ ചാനലോ പാർട്ടി കോൺഗ്ര ഈ ക്ലാസ്സിൽ ഗ്രൂപ്പിലോ അവരുടെ ലോക്കലിലോ കൊടുക്കുന്ന നേതാക്കന്മാർ പറയുന്ന പ്രസംഗങ്ങൾ മാത്രമേ ഉള്ളൂ. വസ്തുത മനസ്സിലാക്കാൻ കഴിയില്ല. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ജനങ്ങൾക്കറിയാം. അവിടെ ചെന്നിട്ട് കഫിയ ധരിച്ച് ആ ഹമാസിൻ്റെ തീവ്രവാദത്തിന് അനുകൂലമായിട്ട് നിൽക്കുകയും ഇവിടെ വന്നിട്ട് മറ്റ് അതേ സമയത്ത് മറ്റു മതക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് വ്യത്യസ്തമായൊരു നിലപാടെടുക്കും. സി പി എമ്മും ബി ജെ പിയും എതിർക്കാൻ പ്രധാനമായിട്ട് എതിർക്കാൻ കാരണം രണ്ടിൻ്റെയും ബേസ് കൂടുതൽ ഹിന്ദു മേഖലയിലാണ്. ഹിന്ദു വോട്ട് ബേസാണ് സി പി എമ്മിൻ്റെയും സി ബി ജെ പിയുടെയും ഒരു വോട്ട് ബേസ് അടിസ്ഥാനം എന്ന് പറയും, കൂടുതൽ മെജോറിറ്റി.
അടിസ്ഥാനം.
അവിടെ വരുമ്പോൾ സി പി എമ്മിൻ്റെ അണികൾ എന്താ ചെയ്യുന്നത്? സി പി എമ്മിൻ്റെ നേതാക്കന്മാർ എന്ത് ചെയ്യുന്നത്? ഹിന്ദു ഇഷ്യൂവിൽ വരുമ്പോൾ വ്യത്യസ്തമായ നിലപാട്. ഇതേ കാര്യം സി പി എം ഈ കമ്മ്യൂണിസ്റ്റ് മറ്റേതെങ്കിലും മതത്തിൻ്റെ കാര്യം വരുമ്പോൾ സി പി എം വേറൊരു നിലപാട്. ഇവിടെ വന്ന് കഫിയ നിലപാട് എടുക്കുകയും അല്ലെങ്കിൽ ഈ ഇഫ്താർ പാർട്ടിയിൽ ചെന്ന് തൊഴുകയും അതിനുവേണ്ടി എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും. പാർട്ടി കോൺഗ്രസ് പാർട്ടി സമ്മേളനത്തിൽ പോലും അവർക്ക് നിസ്കരിക്കാനും എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും, ഒരു തെറ്റുമില്ല. അതെല്ലാം ചെയ്തു കൊടുത്തിട്ട് ഇവിടെ ശബരി ഗുരുവായൂർ വന്നിട്ട് കൃഷ്ണൻ അവിടെയാണോ അയാൾ ഇരിക്കുന്നത് എന്ന് ചോദിക്കുമ്പം ഇത് സോഷ്യൽ മീഡിയയിൽ കൂടിയായാലും മീഡിയയിൽ കൂടിയായാലും സാധാരണ ജനങ്ങൾ കാണുന്നുണ്ട്. ജനങ്ങൾ കാണുന്നുണ്ട് ഇവരുടെ ഇരട്ടത്താപ്പ്, വ്യത്യസ്തമായ നിലപാട്. ഒരേ സമുദായ കാര്യത്തിൽ ഒരാളെ അവരോടെടുക്കുന്ന സമീപനം, അതേസമയം ഹിന്ദു സമൂഹത്തിനോട് ഇവിടെ നേതാക്കന്മാരെടുക്കുന്ന സമീപനം. ശബരി ഇവിടെ ചെന്ന് വേണമെങ്കിൽ തൊഴുതുകൊണ്ട് നിൽക്കും, ആരോ ചർച്ചിലോ മോസ്കിലോ ചെന്ന് തൊഴും, എല്ലാത്തിലും അവരുടെ ആരാധനയിൽ ഒപ്പം നിൽക്കും. ശബരിമല ചെന്ന് നട തുറക്കുമ്പോൾ ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ട് കൈയും കെട്ടി നിൽക്കും. ഇതെല്ലാം ജനങ്ങൾ ശരിക്കും കാണുന്നുണ്ട്. അപ്പം ഇത് ജനങ്ങൾ വിലയിരുത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇവരുടെ ഈ വ്യത്യസ്തമായ നിലപാടുകൾ ഒരേ ഇഷ്യൂവിലെടുക്കുകയും ചിലരെ അനുകൂലമായി ചില കാര്യങ്ങൾ ചിലരോട് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്നേഹം കാണിക്കുകയും ഹിന്ദു സമൂഹത്തിനോട് ഇരട്ടത്താപ്പ് കാണിക്കുകയും ചെയ്യുമ്പോൾ അതാണ് സി പി എം അണികൾ ശരിക്കും ഓരോ തെരഞ്ഞെടുപ്പിലും ഈ പാർട്ടിക്ക് കൊടുക്കുന്ന ഓരോ താക്കീത്. അതാണ് സി ആലപ്പുഴയിലും ആറ്റിങ്ങലും ഒക്കെ കമ്മ്യൂണിസ്റ്റ് അടിത്തറയുണ്ട്, പുന്നപ്രയും വയലാറും ഒക്കെ പിറന്ന നാട്ടിൽ ബി ജെ പി വലിയ രീതിയിൽ ഗണ്യമായ രീതിയിൽ മുന്നോട്ട് പോകുന്നത് അതാണ്. പിന്നെ ഇപ്പോൾ പാലസ്തീനോട് ഒരു സമീപനമാണ്, അത് മനുഷ്യത്വപരമായ സമീപനമാണെന്ന് വേണമെങ്കിൽ ന്യായീകരിക്കുക. അവരങ്ങനെയാണ് ന്യായീകരിക്കുന്നത്.
അതെ,
അതല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിന് കീഴടങ്ങുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഇന്ത്യയുടെ ഭാരതത്തിന്റെ ഭാഗമായിരുന്ന പാകിസ്ഥാനിൽ അല്ല പാകിസ്ഥാനിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ പീഡനം അനുഭവിക്കുന്നുണ്ട്, കൊടിയ പീഡനം അനുഭവിക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ അവിടുത്തെ ആളുകൾ കൊടിയ പീഡനം അനുഭവിക്കുന്നുണ്ട്. മറ്റു പല ആളുകളും നമ്മുടെ സംസ്ഥാന ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനത്തും കൊടിയ പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കാശ്മീരിലെ കാശ്മീരി പണ്ഡിറ്റുകൾ ഏഴെട്ട് ലക്ഷം ആളുകൾ അവർ പഠിച്ച കോളേജുകൾ, ജോലി ചെയ്ത സ്ഥലങ്ങൾ, അവരെ ജീവിതത്തിൽ സമ്പാദിച്ചതെല്ലാം കളഞ്ഞിട്ട് തൊണ്ണൂറുകളിൽ ഡൽഹിയിലെ തെരുവുകളിൽ പോയി. ഒരു ദിവസമെങ്കിലും ഇതിനനുകൂലമായ ഒരു നിലപാടെടുക്കാത്തതുകൊണ്ട് മനുഷ്യത്വം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രമല്ലല്ലോ മനുഷ്യത്വം. ആദ്യം മനുഷ്യത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹമാസിനെ പിന്തുണയ്ക്കുന്നതെങ്കിൽ അവർ പിന്തുണയ്ക്കേണ്ടത് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷത്തെയല്ലേ, മഹാ ഈ പാകിസ്ഥാനിലെ ന്യൂനപക്ഷത്തെയല്ലേ? അപ്പോൾ അത് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ഇരട്ടത്താപ്പാണ്, വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണെന്ന് ഞങ്ങളെക്കാൾ കൂടുതൽ തിരിച്ചറിയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അണികളാണ്. അതുകൊണ്ടാണ് അവർക്ക് ഓരോ തെരഞ്ഞെടുപ്പിലും അതുപോലെ കിട്ടുന്നത്. മാത്രമല്ല, അവരെടുത്ത നിലപാടുകൾ, സോഷ്യ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ആ കാലഘട്ടത്തിലെടുത്ത നിലപാടുകൾ, സോഷ്യലിസ്റ്റ് സ്വന്തം മാതൃഭൂമിയുടെ സംരക്ഷണത്തെക്കാൾ സോഷ്യലിസ്റ്റ് പിതൃഭൂമിയുടെ സംരക്ഷണമാണ് വലുതെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒറ്റ ഒറ്റ നടപടികൾ സ്വീകരിച്ചതാണ് ഇന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊരു വേട്ടനായ പോലെ ഈ മാർക്സ് ഒറ്റുകാരെന്നുള്ള ആ ഖ്യാതി ഇന്ന് സി പി എമ്മിനെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ പിന്തുടരുന്നത്. അത് തന്നെയാണ് അവരിന്ന് ഒരു സംസ്ഥാനത്തേക്ക് വന്നു, അത് അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതും പോകും.
തീർച്ചയായും ഈ ഒൻപത് മാസങ്ങൾക്കപ്പുറം ഒരു തിരഞ്ഞെടുപ്പ് വരുന്നു, തദ്ദേശ തിരഞ്ഞെടുപ്പ് വരുന്നു. അതിന് മുന്നോടിയായി ചിലപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ്, നിലമ്പൂരിലൊരു ഉപതെരഞ്ഞെടുപ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഈ തിരഞ്ഞെടുപ്പുകളൊക്കെ വരുമ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പ് ബി ജെ പി ഉറ്റുനോക്കുന്ന ഒന്ന് തന്നെ ആയിരിക്കും അല്ലേ? അത്തരത്തിൽ ഈ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ, അവിടെ നിന്നൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ ബി ജെ പി എല്ലാവിധത്തിലുള്ള സജ്ജീകരണങ്ങളും രാജീവ് ചന്ദ്രശേഖരനിലൂടെയും മറ്റുമൊക്കെ ആർജിച്ചു കഴിഞ്ഞു. എന്താണ്?
അല്ല, ഞങ്ങളെപ്പോഴും തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഒരു ജീവിത വൃത്തമാണ്. ഞങ്ങളെപ്പോലെ ഈ ഓരോ തെരഞ്ഞെടുപ്പിലും നിങ്ങൾക്കറിയാമല്ലോ, എത്ര ജനസംഘ കാലഘട്ടം മുതൽ തന്നെ ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ നേരിടുകയും എല്ലാ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ പരാജയപ്പെടുകയും ചെയ്യുമ്പോഴും ഞങ്ങൾ ഞങ്ങളെ തെരഞ്ഞ അടുത്ത തെരഞ്ഞെടുപ്പിൽ പോലും അടുത്ത തെരഞ്ഞെടുപ്പിന് ഞങ്ങളുടെ പോരാട്ട വീര്യത്തിന് ഒരു കുറവുണ്ടായിട്ടില്ല. അതിൽ നിന്നൊക്കെ മാറി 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 ഇപ്പോൾ ജയിക്കാൻ പറ്റുന്ന സ്ഥലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ഞങ്ങൾ ഒറ്റയ്ക്ക് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നുണ്ട്, പഞ്ചായത്തുകൾ ഭരിക്കും. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നിരവധി പഞ്ചായത്തുകൾ ഭരിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഭരിക്കുന്നുണ്ട്. കോർപ്പറേഷനിൽ തന്നെ ഏറ്റവും വലിയ കക്ഷി എന്നുള്ള നിലയിൽ ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ബേസ്, ഒരു അടിത്തറ ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. പ്രത്യേകിച്ചും ഇന്ന് കേന്ദ്രത്തിൽ ഭരണം നട നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ ഭരണം ഇരിക്കുന്ന സമയത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ രീതിയിലുള്ള സംവിധാനങ്ങളും സഹായങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പേരുമാറ്റി നടപ്പിലാക്കാൻ ഒക്കെ ശ്രമിക്കുന്നുണ്ട്. ഇന്ന് നമുക്കിപ്പോൾ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതൽ കടക്കുന്നില്ല. പേര് മാറ്റിയിട്ട് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പേര് വെച്ചിട്ട് നടപ്പിലാക്കുന്നു. ഫണ്ട് മുഴുവൻ ഹൺഡ്രഡ് പെർസെൻറ്റ് കേന്ദ്ര സഹായമുണ്ട്, ഫോർട്ടി സിക്സ്റ്റി പെർസെൻറ്റേജുമുണ്ട്. അങ്ങനെ ഉണ്ടായിട്ട് പോലും ഹൺഡ്രഡ് പെർസെൻ്റ് ഉള്ള പരിപാടികളൊന്നും സംസ്ഥാനത്ത് എന്ന് പറഞ്ഞ് നടപ്പാക്കുന്നു. അതൊക്കെ ഇരിക്കട്ടെ. അപ്പോൾ ജനങ്ങൾക്കൊരു തോന്നലുണ്ട്, കേന്ദ്രം നേരിട്ട് ഭരിക്കുന്ന പാർട്ടിയുടെ ഭരണത്തിലാണ് തദ്ദേശ സ്വയംഭരണങ്ങൾ വരികയാണെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ ഗൗരവമായി ഒരു ഇടനിലക്കാരില്ലാതെ ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു തോന്നൽ ജനങ്ങൾക്കിടയിൽ.
അല്ല, അതിലും ഒരു കാര്യം കൂടെ എന്ന് പറയില്ല, തൃശ്ശൂർ എം പി ഈ സുരേഷ് ഗോപിയുടെ ചില വാക്കുകൾ, അതിപ്പോൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടൊപ്പം സംസാരിച്ച ഒരു വാക്കായാലും അത്തരത്തിലുള്ള ചില വാക്കുകൾ ജനങ്ങളിൽ നിന്ന് അകലുകയാണ് എന്നുള്ള തരത്തിലുള്ള പ്രചരണവും നിലനിൽക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ അത്തരത്തിലുള്ള പ്രചരണമുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു സ്വസിദ്ധമായ ശൈലിയും രീതിയും ആണെങ്കിൽ കൂടിയും അത് ബി ജെ പിക്ക് ഒരു ബാധ്യതയായി മാറുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കാര്യം സുരേഷ് ഗോപിയെക്കുറിച്ച് അറിയാവുന്ന ആളുകൾക്ക് അത് അറിയാം. അദ്ദേഹം ഒരു രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ വളരെ കാര്യമായിട്ട് കേരളത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് അദ്ദേഹത്തിനെ പ്രൊവോക്കേറ്റ് ചെയ്യും, അദ്ദേഹത്തിന് ശരി തെറ്റ് ചെയ്യാതെ അദ്ദേഹത്തെ വിമർശിച്ചിടുമ്പോഴും ചിലപ്പോൾ അദ്ദേഹം അങ്ങനെ സംസാരിക്കാറുണ്ട്. എന്നെങ്കിലും ഒരിക്കലും ഇത്രയും നിഷ്കളങ്കനായ ജ പൊതുജന സേവനം ചെയ്യുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഒരു പൊതുപ്രവർത്തനം നമുക്ക് കാണാൻ കഴിയില്ല. അദ്ദേഹം ഉണ്ടാക്കുന്ന സമ്പത്തിൻ്റെ നല്ലൊരു ശതമാനം അദ്ദേഹം പാവങ്ങൾക്ക് വേണ്ടിയിട്ട്, നാടിന് വേണ്ടിയിട്ട്, അതിന് ജാതി നോക്കാറില്ല, മതം നോക്കാറില്ല, പ്രാദേശികമായിട്ട് നോക്കില്ല. അദ്ദേഹം എം പി ആയിരുന്നപ്പോൾ കിട്ടിയ ശമ്പളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു മുഴുവൻ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള കാര്യങ്ങളും അദ്ദേഹം ഈ സമൂഹത്തിന് വേണ്ടിയിട്ടാണ് ചിലവാക്കുന്നത്. അദ്ദേഹം സ്വയം പ്രയത്നിച്ചുണ്ടാക്കുന്ന കാശ് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. എന്നിട്ട് പോലും ഓരോ സിനിമയിലും നിങ്ങൾക്കറിയാം, ആരും തിരിഞ്ഞു നോക്കാതെ അവഗണിച്ചിട്ടിരുന്ന നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റുകളുടെ ഒരു അസോസിയേഷൻ ആത്മ എന്നോ എന്നോ ആ അത് അദ്ദേഹം ഓരോ കലാ ഇത് കോൾ ഷീറ്റിലും ഒപ്പിടുമ്പോഴും അതിൻ്റെ ഇത്ര പെർസെൻറ്റേജ് അവരുടെ ഇതിനു വേണ്ടി നീക്കി വയ്ക്കുന്നു.
ആ അതെ അതെ,
ഇത്രയും മഹത്തായ ഒരു കാര്യം ചെയ്യുന്ന ഒരു നടനെ കേരളത്തിൽ ചൂണ്ടിക്കാണിച്ചു തരാൻ കഴിയും? കാണിക്കാൻ പറ്റില്ല. അപ്പം അദ്ദേഹത്തിനെ പ്രൊവോക്കേറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന, അദ്ദേഹത്തിന് അറിയാമല്ലോ, സ്ത്രീ പീഡനം വരെ ആരോ ആരോപിച്ചിട്ടുണ്ട്. അത്രത്തോളം അദ്ദേഹത്തെ ഈ വേട്ടയാടുന്ന മാധ്യമപ്രവർത്തകരും ചില രാഷ്ട്രീയ ആളുകളും അദ്ദേഹത്തിന് വേട്ടയാടുമ്പോൾ ഉണ്ടാകുന്നൊരു സ്വാഭാവിക പ്ര പ്രചരണമാണ് അദ്ദേഹം തീർച്ചയായിട്ടും.
അതൊരു ടാർഗറ്റ് ടാർഗറ്റൈസ് ചെയ്യപ്പെടുകയാണോ?
അല്ലാതെ വെറുതെ ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി അങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അടുത്ത നിമിഷം നിങ്ങൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം
അല്ല, ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞത്, രാജ്യസഭയിൽ പറഞ്ഞത്, നേമത്തെ ഒരു സീറ്റ് ഉണ്ടായിരുന്നു, അത് പൂട്ടിച്ചു, ഈ ശിവൻകുട്ടി അവിടെ വിജയം വരിച്ചു, ഇനിയുള്ളത് തൃശ്ശൂരായിരുന്നു, ആ തൃശ്ശൂർ ഇനി അടുത്ത തവണ ആ തെറ്റ് ആവർത്തിക്കുകയില്ല, അതും പൂട്ടിക്കുമെന്നാണ് പറയുന്നത്.
അല്ലല്ല, അത് ഞാൻ ചോദിച്ചോട്ടെ, ഈ പറയുന്ന ബ്രിട്ടാസിന് കേരളത്തിലൊരു സീറ്റിൽ നിന്ന് ജയിക്കാൻ പറ്റുമോ? കേരളത്തിലെ എം പിമാരുടെ എണ്ണം എത്ര? എൽ ഡി എഫിൻ്റെ അല്ല സി പി എമ്മിൻ്റെ എം പിമാരുടെ എണ്ണം എത്ര? ഒന്ന്. ബി ജെ പിയുടെ എണ്ണം എത്ര? ഒന്ന്. സി പി എമ്മിന് കിട്ടിയിട്ടുള്ള രണ്ടോ മൂന്നോ നാലോ എം പിമാരുണ്ട്. ഇത് എവിടെയെങ്കിലും സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രത്തിലാണോ? തമിഴ്നാട്ടിൽ എവിടെയെങ്കിലും? കോൺഗ്രസിൻ്റെ ഔദാര്യത്തിൽ സീറ്റ് വാങ്ങി ജയിച്ചു വന്നിട്ട് ഞങ്ങൾ ബി ജെ പിയെ പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് എന്തർത്ഥമുണ്ട്? കേരളത്തിൽ ഞങ്ങൾ പാർലമെന്റിലെ നോക്കുകയാണെങ്കിൽ സി പി എമ്മും ബി ജെ പിയും ഒരേപോലെയാണ് ഓരോ സീറ്റ്. അപ്പോൾ പിന്നെ ഇത് പറഞ്ഞിട്ട് പ്രസംഗിക്കാൻ പറ്റും, ഏതെങ്കിലും എന്തുകൊണ്ടോ വിളിച്ച് പറയാൻ പറ്റും. പ്രായോഗിക രാഷ്ട്രീയത്തിൽ വരുമ്പോൾ ഈ സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രത്തിൽ എവിടെ ജയിച്ചത്? ഒരു സീറ്റ്. ഞങ്ങളുടെ ശക്തി കേന്ദ്രത്തിൽ ഞങ്ങളും ജയിച്ചു വന്നു. പിന്നീട് മറ്റ് കിട്ടിയിട്ടുള്ളതെല്ലാം കോൺഗ്രസിൻ്റെയും സഖ്യകക്ഷികളുടെയും ഔദാര്യമാണ്, അത്രേ ഉള്ളൂ.
അപ്പൊ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ പോലെ ഈ എം എ ബേബിയൊക്കെ ഭയപ്പെടുന്നത് പോലെ ആ ഒരു ബി ജെ പി മുന്നേറ്റം തന്നെ കാണാൻ കഴിയുന്നതാണോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ജയ പാർലമെന്ററി ജനാധിപത്യത്തിൽ അധികാരത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അധികാരം എന്ന് പറയുന്നത് സ്വന്തമായ വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടിയിട്ടുള്ള സമൂഹ സേവനത്തിന് വേണ്ടിയിട്ടുള്ള ഉപാധിയായിട്ടാണ് ഞങ്ങൾ അധികാരത്തെ കാണുന്നത്. ഒരിക്കലും വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. അധികാരം ജനാധിപത്യത്തിൽ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പണിക്ക് പോകും. പക്ഷേ ആ അധികാരം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? കഴിഞ്ഞ ഇത്രയും കാലം രണ്ടായിരത്തി പതിനാല് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള സമയം പരിശോധിച്ച് നോക്കിയാൽ നരേന്ദ്രമോദിക്കെതിരെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കും, വർഗീയവാദിയാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയൂ എന്നുള്ളതല്ലാതെ, മറിച്ച് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായി കുടുംബത്തിന് അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും പ്രത്യേക ഒരു താല്പര്യം അനുസരിച്ച് ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മന്ത്രിമാരെ കുറിച്ച് അങ്ങനെ ഒരു അധികാരം വന്നിട്ടുണ്ടോ? അദ്ദേഹം നടപ്പിലാക്കിയ പദ്ധതികളെല്ലാം പരിശോധിച്ച് നോക്കിയാൽ അംബാനിക്കും അദാനിക്കും അങ്ങനെയുള്ള കോർപ്പറേറ്റുകൾക്കല്ല, ഏറ്റവും താഴെ തട്ടിലുള്ള ജനങ്ങൾക്ക് ഇത് ഈ ദരിദ്ര നാരായണന്മാരെ കൈപിടിച്ച് പൊതുധാരയിലേക്ക് എത്താൻ പന്ത്രണ്ട് രൂപയുടെ ഇൻഷുറൻസ് ആയാലും സൗജന്യമായി അരി കൊടുത്താലും അഞ്ച് അഞ്ച് ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി ആയാലും കുടിവെള്ളം എത്തിക്കുന്നതായാലും എന്ത് പദ്ധതി നോക്കിയാലും സാധാരണക്കാരായ ജനങ്ങളെ ലക്ഷ്യം വെച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ അന്ത്യോദയ എന്ന് പറയുമ്പോൾ ഏറ്റവും അവസാനം നിൽക്കുന്ന വരിയിൽ നിൽക്കുന്ന ആളിനും ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ അവനും പ്രയോജനം ഉണ്ടാകുമോ എന്നും നോക്കി അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും അത്തരത്തിലൊരു പ്രവർത്തനമാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും പ്രചരണം ബി ജെ പി കോൺഗ്രസും ബി ജെ പിക്കെതിരെ കോൺഗ്രസും സി പി എമ്മും എല്ലാ പാർട്ടികളും വലിയ രീതിയിൽ പ്രചരണം നടത്തിയിട്ട് പോലും ജനങ്ങൾ ബി ജെ പിക്ക് ഒപ്പം നിൽക്കുന്ന ജനങ്ങൾ ജൻ ബി ജെ പിയുടെ നിലപാടുകൾ സത്യസന്ധമാണ്, ആത്മാർത്ഥമായിട്ടുള്ള നിലപാടാണ്, ജനസേവനമാണ് ലക്ഷ്യമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ബി ജെ പിക്ക് ഇന്ന് വന്നിട്ടുള്ള വളർച്ച മറ്റ് സംസ്ഥാനങ്ങളിൽ, അതോടൊപ്പം തന്നെ കേരളത്തിലും ഒരു നിർണായക ശക്തിയായി ബി ജെ പി ഇന്ന് വളർന്നിട്ടുണ്ട്. അതാണ് ഇവരെ ഭയപ്പെടുത്തുന്നത്.
തീർച്ചയായും. ഏതായാലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ബി ജെ പി ഒരു വലിയ ശക്തിയായി മാറുമെന്ന ശുഭപ്രതീക്ഷയാണ് ഇവർ വെച്ച് പുലർത്തുന്നത്. നമ്മോടൊപ്പം ചേർന്ന താങ്കൾക്ക് നന്ദി. talking point ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.